ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കല്യാണിയെ പറ്റിയിട്ട് പ്രകാശനും രാഹുലും കൂടി സംസാരിക്കുകയാണ്. രാഹുൽ പറയുന്നുണ്ട്, എന്തായാലും അവൾ ഒരു ഭാഗ്യമുള്ളവൾ തന്നെയാണ്. അവൾ എത്ര പ്രാവശ്യം കൊല്ലാൻ നോക്കിയതാണ്, പലപ്പോഴായിട്ട് അവൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പ്രകാശൻ പറയുന്നുണ്ട്, അത് അവൾക്ക് ചെറുപ്പത്തിലേ ഉള്ളത് തന്നെയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും വിധി എന്ന് പറയുന്നത് അവൾ തടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആയിക്കഴിഞ്ഞാലേ ഒരിക്കലും നമുക്കങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ്. എന്തായാലും ഞാനിത് നിർത്താനൊന്നും പോകുന്നില്ല, ഞാൻ ഇനിയും പരിശ്രമിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ മകളെ തൊടാൻ നിനക്ക് പറ്റില്ലടാ, ഞാൻ നിന്റെ കൂടെ ഉള്ളിടത്തോളം കാലം എന്ന് കരുതിയിട്ട് പ്രകാശൻ ചോദിക്കുന്നുണ്ട്, അതെ നീ ഇനി എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഉറപ്പായും അതെന്താന്ന് തീരുമാനം ഇതുവരെ ആയിട്ടില്ല, ഞാൻ എന്തായാലും അവളെ വകവരുത്തും. അവളാണ് അവൾ ആ വീട്ടിൽ വന്നു കയറിയതിന് ശേഷമാണ് ഞങ്ങളുടെ ജീവിതമൊക്കെ ഇങ്ങനെയായത്. എൻ്റെ മകളുടെ ജീവിതം കണ്ടില്ലേ, ഇനി എനിക്കൊന്നും പ്രതീക്ഷിക്കാനില്ല, നിനക്കുമില്ലല്ലോ ഒന്നും, നിനക്ക് നിന്റെ ഭാര്യയും മക്കളും ഒക്കെ നഷ്ടപ്പെട്ടതല്ലേ. അതുകൊണ്ട് തന്നെ നീയും എൻ്റെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും കൂടി വലിയൊരു ശക്തി ഉണ്ടാകും, അതുകൊണ്ട് നമുക്ക് അവളെ തകർക്കാൻ സാധിക്കും എന്നൊക്കെ ഇങ്ങനെ രാഹുൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ പ്രകാശൻ ചോദിക്കുകയാണ്, നിന്റെ ഒപ്പം എന്തിനും ഞാനുണ്ടാവും, ആ അത് ഉറപ്പാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം പ്രകാശൻ പറയാണ്, അതെ നിന്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാവും, നിനക്ക് എന്താ കഴിക്കാൻ ഇപ്പോൾ വേണ്ടത്, നിന്നെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ അത് ഉണ്ടാക്കി വെക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ രാഹുൽ പറയണം, നല്ല നല്ല വിഭവങ്ങൾ തന്നെ നീ ഉണ്ടാക്കി വെക്കണം, എന്തായാലും പെട്ടെന്ന് തന്നെ എൻ്റെ മരണമുണ്ടാകുമെന്ന് എനിക്കറിയാം, അവരെന്നെ കൊല്ലാൻ വേണ്ടി നടക്കുകയല്ലേ, അതുകൊണ്ട് എല്ലാ സാധനങ്ങളും രുചിയോടുകൂടി തന്നെ കഴിക്കാം, എങ്കിൽ ഞാൻ പോയിട്ട് മീൻ മാർക്കറ്റിൽ പോയി മീൻ വാങ്ങിക്കൊണ്ട് വരാമെന്ന് പ്രകാശൻ പറയുന്നുണ്ട്. എനിക്കാണെങ്കിൽ കുറച്ച് നാൾ മീൻ മീൻ മാർക്കറ്റിൽ നിന്നതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റിയൊക്കെ അറിയാലോ എന്ന് പ്രകാശൻ പറയുമ്പോൾ, വില എനിക്കായതുകൊണ്ട് ഇത്തിരി വില കുറച്ച് തരുമെന്ന് പറയാണ്. വില ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല, നീ എന്തായാലും ഫ്രഷ് മീൻ മീൻ വാങ്ങിക്കൊണ്ട് വായോ എന്ന് രാഹുൽ പറയുകയും ചെയ്യുന്നുണ്ട്. ശരി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കല്യാണിയെയാണ്. കല്യാണി അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കല്യാണിയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയാണ്. അങ്ങനെ ആ മെസ്സേജ് നോക്കുന്നുണ്ട് കല്യാണി. അപ്പോൾ ഈ മാസം പതിനെട്ടിന് നീ കൊല ചെയ്യപ്പെടും എന്നാണ് ആ മെസ്സേജിലുള്ളത്. അപ്പോഴേക്കും കിരൺ അവിടേക്ക് വരുന്നുണ്ട്. കിരണിന് ഈ മെസ്സേജ് കാണിച്ചു കൊടുക്കുകയാണ്, എനിക്ക് വന്ന മെസ്സേജാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് വായിച്ചിട്ട് കിരൺ നേരെ ഒരു ഭയത്തോടു കൂടി നിൽക്കുകയാണ്. കിരണേട്ടൻ എന്തിനാ പേടിക്കുന്നത്, എന്നെ കൊല്ലുമെന്നല്ലേ പറഞ്ഞത്, അവൾ എന്നെ കൊല്ലട്ടെ എന്നാ അങ്ങനെ പറയുന്നുണ്ട്. ഇതാരായിരിക്കും ഈ ഒരു മെസ്സേജ് അയച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ് കിരൺ. ആ ഗംഗപ്രസാദ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ, അവനായിരിക്കുമോ ഇത് അയച്ചിട്ടുണ്ടായിരിക്കുക എന്ന് ചോദിക്കുക. അപ്പോൾ പിന്നെ അവൻ പരോളിൽ ഇറങ്ങിക്കാണോ എന്നിങ്ങനെ സംശയിക്കുന്നില്ല. എന്തായാലും സൂപ്രണ്ടിനോട് പറഞ്ഞു വെച്ചിട്ടുണ്ട് അച്ഛൻ, അവൻ പരോളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ അറിയിക്കണമെന്ന്. ഒരു പക്ഷേ ഗംഗപ്രസാദിനെ പെട്ടെന്ന് തന്നെ അവിടെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. പകരം നമ്മുടെ വിക്രമാണെങ്കിൽ അവൻ ഇറങ്ങാൻ സാധിക്കും. അവനെ കൊണ്ട് ഇനി ഇത് ചെയ്യിക്കുന്നതാണ്, അല്ലെങ്കിൽ ഇപ്പൊ രാഹുലുമായിട്ട് ബന്ധമുണ്ടോ, രാഹുലിനെ കൊണ്ടായിരിക്കുമോ ചെയ്യിക്കുന്നത്, ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും കല്യാണി നീ ഒന്ന് സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. അതിനൊന്നും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ നീ എന്തൊക്കെയാ പറയുന്നത്, കുഴപ്പമില്ലെന്നോ, നീ നീ പോയി നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ വീടിന്റെ അവസ്ഥ നീ ആലോചിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് കിരണേട്ടൻ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കണ്ട എന്നിങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കല്യാണിയും കിരണും കൂടിയിട്ട് അച്ഛൻ്റെ അരികിലേക്ക് പോവുകയാണ്, ചന്ദ്രസേന്റെയും രൂപയുടെ അരികിലേക്ക്. എന്നിട്ട് അവരോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്. ചന്ദ്രസേനൻ പറയാണ്, എന്തായാലും ഇത് അവൻ തന്നെയായിരിക്കും ചിലപ്പോൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, അതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഇനി ഒരു പക്ഷേ ഇവനായിരിക്കും, രാഹുലായിരിക്കും അവൻ, പ്രകാശൻ നന്നായി എന്നൊക്കെ പറയുന്നത് മുഴുവനായിട്ടും വിശ്വസിക്കേണ്ട എന്നിങ്ങനെ പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം അതൊന്നും പേടിക്കണ്ട എന്നൊക്കെ കല്യാണി പറഞ്ഞിരിക്കണം. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ കാർത്തികേച്ചി എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനൊന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുകയാണ്. കല്യാണി പോയതിനു ശേഷം കിരൺ പറയുന്നുണ്ട്, അവൾക്ക് യാതൊരു തരത്തിലുള്ള പേടിയുമില്ല, കാരണം അവളെയാണല്ലോ കൊല്ലുമെന്ന് പറഞ്ഞത്, മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അവളിപ്പം നല്ല കെയർ ചെയ്തേനെ. അപ്പോൾ അതിനുശേഷം പറയുന്നുണ്ട്, എന്തായാലും നമുക്കങ്ങനെ വിചാരിക്കാൻ പറ്റില്ലല്ലോ എന്ന് ചന്ദ്രസേനൻ പറയുന്നുണ്ട്. അതുകൊണ്ട് അവളുടെ മേലൊരു കണ്ണ് തന്നെ വേണം, അവളോട് അധികം പുറത്തിറങ്ങണ്ടെന്ന് പറഞ്ഞോളൂ എന്ന് പറയാണ്. അതിനുശേഷം കാർത്തികയെ കാണിക്കുന്നുണ്ട്. കാർത്തികയും കല്യാണിയും കൂടി ഈ ഒരു കാര്യം തന്നെയാണ് സംസാരിക്കുന്നത്. ആ പ്രകാശൻ നന്നായി എന്ന് പറഞ്ഞത് ശരി തന്നെയാണോ എന്നിങ്ങനെ കല്യാണിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഒന്നും അറിയില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ ഇങ്ങനത്തെ മെസ്സേജൊക്കെ അയക്കുന്നത് ആ ഗംഗപ്രസാദ് തന്നെയാണ്, അവന്റെ പണിയാണ് ഇതൊക്കെ, അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കണം, ഞാൻ അവിടെ വന്ന് നിൽക്കണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വന്ന് നിന്നോ അത് കുഴപ്പമില്ല, പക്ഷെ ഇതിനായിട്ട് വന്ന് നിൽക്കൊന്നും വേണ്ട എന്ന് കല്യാണി മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്നാ ശരി ചേച്ചി എന്നും പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുനെയാണ്. സരയു റൂമിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സരയുവിനൊരു സമാധാനവുമില്ല. മനോഹർ തനിക്ക് പതിനെട്ട് പവന്റെ മാല എന്ന് പറഞ്ഞ് തന്നത് അത് മുക്കുപണ്ടമാണ് അറിഞ്ഞ അറിഞ്ഞതിന് ശേഷം അങ്ങനെ അവൾ അവിടെ നിന്ന് ഇതിനെന്തെങ്കിലും ഒരു തെളിവ് കണ്ടെത്തണം, എവിടെ നിന്ന് തുടങ്ങും എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിച്ച് വേഗം അവിടെ നിന്ന് ചാടി എഴുന്നേറ്റ് തൻ്റെ ബാഗ് എടുത്ത് തോളിലിട്ട് നേരെ താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. താഴെ വന്നിട്ടും എന്തൊക്കെയോ പരി നോക്കുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നല്ല, നിഷയുടെ കല്യാണക്കത്താണ് നോക്കുന്നത്. അത് കിട്ടിയ ഉടനെ തന്നെ കയ്യിൽ അതെടുത്ത് അവൾ ബാഗിൽ വെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ട് അവിടേക്ക് ശാരി വരികയാണ്. എന്താ നീ തിരയുന്നതെന്ന് ചോദിക്കുമ്പോൾ, എന്താ നീ വെച്ചത്? അതൊരു സാധനം, എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം അന്വേഷിച്ചാൽ മതി. എന്താ മോളെ നീ ഇപ്പോൾ ഇങ്ങോട്ട് പോണത്? ഞങ്ങൾക്ക് അമേരിക്കയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് പോകുന്നതെന്ന് സരയു പറയുമ്പോൾ, നീ പോകുമ്പോൾ എന്നാൽ ഞാനും കൂടി വരില്ലേ മോളെ എന്ന് ചോദിക്കും പറയുകയാണ്. അത് വേണ്ട, നിങ്ങളിവിടെ നിന്നാൽ മതി. നിങ്ങൾക്ക് അപ്പോൾ മോൾക്ക് വെച്ച ഭക്ഷണമൊക്കെ അവിടെ ഇരിക്കുകയാണ്. മോൾ എന്താ ഭക്ഷണമൊന്നും കഴിക്കാത്തത്? എനിക്ക് വേണ്ട, ഭക്ഷണമൊന്നും വേണ്ട. ഇനിയിപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഭക്ഷണം വെച്ച് കഴിച്ചാൽ മതിയല്ലോ, നിങ്ങൾക്ക് സുഖമായല്ലോ എന്നിങ്ങനെ സരയു പറയുന്നുണ്ട് ശാരിയോട്. അപ്പം ശാരി പറയാണ്, മോളെ അതാണ് ഞാനിനി ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. പ്രകാശിൻ്റെ അമ്മ പോയതുപോലെ വൃദ്ധസദനത്തിലോ മറ്റോ ഞാനും പോയാലോ എന്ന് ആലോചിക്കുകയാണ്, അതാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ സരയുന്നു അവളോട് തട്ടുത്തരൊക്കെ പറഞ്ഞതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ കാണാൻ പോകുന്നത് ഒരാളവിടെ നിൽക്കുന്നുണ്ടാകും. അപ്പം അത് കല്യാണ മണ്ഡപത്തിലെ ഒരാളാണ്. അപ്പം അയാളോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്ന ഡേറ്റിൽ ഈ കല്യാണക്കത്ത് കാണിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ വിഷ്വൽസ് കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അങ്ങനെയൊന്നും കൊടുക്കാൻ പാടില്ല, പിന്നെ എന്തെങ്കിലും പ്രശ്നം ഇതിൻ്റെ പേരിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരു ഇതിൽ വേണ്ടി മാത്രമാണ് ഞങ്ങളത് സൂക്ഷിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങ അപ്പോൾ നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്യാമെന്നും പറഞ്ഞ് അഡ്വാൻസ് തുക കൊടുക്കുകയാണ് സരയും. അപ്പോൾ ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ മേഡം എന്ന് അയാൾ ചോദിക്കുന്നത്. ഏയ് എന്ത് പ്രശ്നം, നിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല, എന്തായാലും നിങ്ങൾ ഇത് എനിക്ക് എടുത്ത് തന്നു കഴിഞ്ഞാൽ എനിക്ക് വലിയൊരു ഉപകാരമാണ്. അപ്പോൾ ഈ കുട്ടിയെ മേഡത്തിന് അറിയുന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കുട്ടിയോട് നേരിട്ട് ചോദിച്ചാൽ പോരെ എന്ന് അയാൾ തിരിച്ച് സരയുനോട് ചോദിക്കുമ്പോൾ അവരിപ്പോൾ രണ്ടായിട്ടാണ് കഴിയുന്നത്, വിവാഹബന്ധം വേർപെടുത്തിയെന്ന് പറയുന്നു. ആഹാ അങ്ങനെയായിരുന്നു, ഞാൻ ശ്രമിക്കാം മേഡം എന്നും പറഞ്ഞ് അയാൾ അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷം സരയു മറ്റൊരാളെയും കൂടി കാണാൻ പോവുകയാണ്. അയാളും ഇതുപോലെ വഴിയരികിൽ നിൽക്കുകയാണ്. സരയു കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്താ മേഡം കാണണമെന്ന് പറഞ്ഞത്? അപ്പോൾ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ ഓണറാണ്. ഈ മനോഹറിൻ്റെ ഫോ ഫോട്ടോ തൻ്റെ ഫോണിൽ കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കുകയാണ്, ഇയാളെ ഇദ്ദേഹം കടയിൽ വന്ന് എപ്പോഴും വരാറുണ്ടോ, പർച്ചേസ് ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ ഉണ്ട്, എനിക്കറിയാം ഇയാളെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ വന്നതിൻ്റെ ആ വിഷ്വൽസ് അത് എനിക്ക് എടുത്ത് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ എന്താ മേഡം എന്ന് ചോദിക്കുകയാണ്. അല്ല, ഇയാൾ ആരെക്കൂടെയാണ് അവിടേക്ക് വരാറ് ഡ്രസ്സ് എടുക്കാനൊക്കെ, അതറിയാൻ വേണ്ടി മാത്രമാണ്, അതിൻ്റെ പുറകിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അങ്ങനെയൊക്കെ കൊടുക്കാൻ പാടില്ലെന്നാണെന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല മേഡം, മേഡത്തിന് എന്തായാലും മേഡത്തിൻ്റെ കല്യാണം കഴിഞ്ഞതാണ്, അതുകൊണ്ട് പിന്നെ വേറെ ആരെങ്കിലും ജീവിതം ഇതിൻ്റെ പേരിൽ തകരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ഉപദ്രവം ഉണ്ടാവില്ല, നിങ്ങൾ എങ്ങനെയെങ്കിലും അതെനിക്ക് എടുത്തു തരണമെന്ന് പറയുമ്പോൾ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്കും അഡ്വാൻസ് തുകയായിട്ട് പൈസ കൊടുക്കുന്നുണ്ട്. ബാക്കി വിഷ്വൽസ് തന്നതിന് ശേഷം ബാലൻസ് പൈസ തരാമെന്നും സരയു പറയുകയാണ്. അങ്ങനെ അയാൾക്കും കൊടുത്തതിന് ശേഷം സരയു തിരികെ അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ പുറകിൽ എന്താണെന്നുള്ള സത്യം ഉടനെ തന്നെ കണ്ടെത്തണം. തൻ്റെ ആൻറ്റിയുമായിട്ടുണ്ടായിരുന്ന ജീവിതം എന്ത് സുന്ദരമായ ജീവിതമായിരുന്നു, ഇപ്പോൾ തനിക്കൊരു സുഖവുമില്ല, ഒന്നുമില്ല. എന്തായാലും ആൻറ്റിയെ ഒന്ന് കാണണം എന്ന് സരയു മനസ്സിൽ വിചാരിച്ച് നിൽക്കുന്ന ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thank.